ഓ, എന്താണ് ഇപ്പൊ ഈ കാണുന്നത്? ആ ഓടുന്നു. ഇതൊരു എം പിയുടെ മുമ്പിലാണ് ഇപ്പൊ ഈ കാട്ടിക്കൂട്ടുന്നത്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, എന്റെ പ്രിയ നാട്ടുകാരെ, നമ്മുടെ സുരേഷ് ഗോപിയെ വിശ്വസിക്കുന്ന ആളുകളെ ഒരൊറ്റ കാര്യമേ പറയുള്ളൂ, അദ്ദേഹത്തിന്റെ പിന്നാലെ ഓടൽ നിങ്ങൾ നിർത്തണം. അദ്ദേഹത്തിന് പിന്നാലെ പോയി കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കുമെന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ അത് നിർത്തണം. എലക്ഷൻ മുമ്പ് സ്വന്തം പോക്കറ്റിൽ നിന്ന് അദ്ദേഹം നിർബാധം ആളുകൾക്ക് പണം എറിഞ്ഞു കൊടുത്തിരുന്നു. ആ പരിപാടി അദ്ദേഹം നിർത്തിയെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അന്ന് ഒരുപക്ഷെ ഇലക്ഷന്റെ ഭാഗമായിട്ട് എങ്ങനെയെങ്കിലും thrissur ഇൽ വിജയിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിയുടെ കയ്യിൽ എന്നുള്ള അത്യാവശ്യം പണം ഒരു പക്ഷേ സുരേഷ് ഗോപിയുടെ കയ്യിൽ എത്തിയിരിക്കാം. അത് അദ്ദേഹം എല്ലാവർക്കും കൊടുത്തിരിക്കാം. അതുമല്ല എങ്കിൽ അദ്ദേഹം തന്നെ സിനിമയിലും മറ്റും അധ്വാനിച്ചുണ്ടാക്കിയ, അഭിനയിച്ചുണ്ടാക്കിയ ആ പണം അദ്ദേഹം അങ്ങനെ കൊടുത്തിരിക്കാം. ഇതിന്റെ ഭാഗമായിട്ട് ആളുകളെല്ലാം വിശ്വസിച്ചത് സുരേഷ് ഗോപിയുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ തങ്ങളുടെ പ്രശ്നത്തിലെല്ലാം പരിഹാരമുണ്ടാവുമെന്നാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും പേഴ്സണൽ പ്രശ്നമുണ്ടോ, സുരേഷ് ഗോപിയുടെ മുമ്പിലേക്ക് എത്തുക, അദ്ദേഹത്തോട് സങ്കടം പറയുക. ഒരു മടിയും കൂടാതെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന്, അല്ലെങ്കിൽ ഭാര്യയുടെ അക്കൗണ്ടിൽ നിന്ന്, അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിന്റെ അക്കൗണ്ടിൽ നിന്നുള്ള പണം അദ്ദേഹം കൊടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് നമ്മുടെ ഇവിടുത്തെ പി ആർ ടീമും മറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നേ സുരേഷ് ഗോപിയെ പറ്റിയിട്ട്. അദ്ദേഹം എന്തൊരു എന്തൊരു നിഷ്കളങ്കനാണ്. അദ്ദേഹം ഇതൊന്നും ബാധിക്കുന്ന ആളല്ല. കാരണം അദ്ദേഹത്തിന് ഇങ്ങനൊന്നും ചെയ്യാൻ കഴിയില്ലെന്നേ. നോക്കൂ, നാട്ടിലെ എല്ലാ ആൾക്കാരും എം പി ആയിപ്പോയി, അല്ലെങ്കിൽ ബി ജെ പിയിൽ വിശ്വസിക്കാൻ കഴിയുന്ന ഏക നേതാവ് ഇദ്ദേഹമായി പോയി എന്ന രീതിയിൽ ഇദ്ദേഹത്തിന്റെ കാറിന് പിന്നാലെ ഓടാൻ നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഭീകരമായിരിക്കും, ഒരു രക്ഷയില്ലാത്ത അവസ്ഥ ആയിരിക്കും. അപ്പൊ അങ്ങനെ ഇദ്ദേഹത്തിന് പിന്നാലെ ഓടുകയാണ്. നോക്കൂ, ഒരു വൃദ്ധൻ, ഒരു മധ്യവയസ്കൻ, വൃദ്ധൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു മധ്യവയസ്കൻ, ഇദ്ദേഹം കാറെടുത്ത് പോകുന്ന സമയത്ത് പിന്നാലെ ഓടിപ്പോയിട്ട് അതേ ഇരിക്കുന്ന ഭാഗത്ത് തട്ടുകയാണ്. കാർ നിർത്തുന്നില്ല. അതും കഴിഞ്ഞ് കാർ നിർത്തിയ സമയത്ത് ആ കാറിന് തൊട്ട് മുമ്പിൽ കയറിയിരിക്കുകയാണ്. ഇത് പ്രോട്ടോകോൾ ലംഘനമാണെന്നൊന്നും ആ പാവം മനുഷ്യനറിയില്ല. ഇത് പ്രോട്ടോകോൾ ലംഘനമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്കുള്ള ഭീഷണിയായി മാറുകയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും ആ പാവം മനുഷ്യനറിയില്ല. അദ്ദേഹത്തിന് ആകെ അറിയാവുന്നത് അദ്ദേഹത്തിന്റെ പ്രശ്നമാണ്, അതെങ്ങനെയെങ്കിലും ഒന്ന് തീർപ്പാക്കണം. അതിന്റെ ഭാഗമായിട്ട് സുരേഷ് ഗോപിയുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ആ വീഡിയോ ഒന്ന് കണ്ടോക്കി. ഇതാ അദ്ദേഹം ആദ്യം അദ്ദേഹം നിൽക്കുന്ന ഭാഗത്ത് തട്ടി വിളിക്കുന്നു. മുമ്പിൽ നിന്നിട്ട് തന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാ. പെട്ടെന്ന് പോലീസൊക്കെ വന്നിട്ട് തടുക്കുകയാണ്. പിന്നെ കാണുന്ന ദൃശ്യമാണ് സുഹൃത്തുക്കളെ, ആട്ടിപ്പായിപ്പിക്കുകയാണ്. ഔ ഔ അപമാനിക്കപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. അയാൾ കരഞ്ഞോന്ന് സംശയമുണ്ട്, പാവം.
ഇവിടെ നടക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ thrissur ഇലെ സുരേഷ് ഗോപിയെ വിശ്വസിച്ച കുറെ ആളുകളുണ്ട്. അദ്ദേഹം നന്മ പ്രവൃത്തികൾ മാത്രമാണ് ചെയ്യുക എന്ന് പറയുന്ന അപാരമായിട്ടുള്ള വിശ്വാസത്തിന്റെ പുറത്താണ്. അദ്ദേഹം ബി ജെ പിക്കാരനായതുകൊണ്ടോ മറ്റൊന്നുമല്ല, അദ്ദേഹം ഒരു നല്ല വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ തങ്ങളെ പ്രശ്നത്തിലെല്ലാം നല്ല രീതിയിൽ പരിഹാരം ഉണ്ടാകുമെന്ന് വിശ്വസിച്ചു പോയ ഒരുപാട് പാവങ്ങളുണ്ട്, ആയിരക്കണക്കിന് പാവങ്ങളുണ്ട്. ഇതാണ് സോഷ്യൽ മീഡിയ തുറന്നു നോക്കി എന്താ കാണുന്നത്? സുരേഷ് ഗോപിയുടെ മുമ്പിലേക്ക് ആരെങ്കിലും വരുന്നു, സുരേഷ് ഗോപി അവരായിരുന്ന നിവേദനം വാങ്ങിക്കുന്നു, അപ്പൊ തന്നെ പരിഹാരം ഉണ്ടാക്കുന്നു. ഒരമ്മ ഒരു സങ്കടം പറയുന്നു, എന്താ നിങ്ങളെ പ്രശ്നം? ഭയപ്പെടേണ്ട, അഞ്ചു ലക്ഷം രൂപ ഞാൻ ഇപ്പൊ തരാം, ബാക്കി നിങ്ങൾ എങ്ങനെയെങ്കിലും കണ്ടെത്തൂ എന്ന് എടുത്ത വഴിക്ക് പറയുകയാണ്. അത് അപ്പോൾ തന്നെ ആ സഹായം സുരേഷ് ഗോപി നൽകുകയാണ്. അപ്പൊ സോഷ്യൽ മീഡിയയില് മൊബൈലില് ഒരു പക്ഷേ അപ്പൊ ഈ ബി ജെ പിക്കാർ സുരേഷ് ഗോപിയെ കുറിച്ച് പടച്ചുവിടുന്ന വീഡിയോസിലൊക്കെ കാണുന്ന സാധാരണക്കാരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള ആ വോട്ടേഴ്സ് വിചാരിക്കുന്നത് തങ്ങളുടെ പ്രശ്നം സുരേഷ് ഗോപിയുടെ മുമ്പിൽ എത്തിയാൽ മതി, ഒരു പരിഹാരം ഉണ്ടാകും. അങ്ങനെ പരിഹാരം ഉണ്ടാകുമെന്ന് വിശ്വസിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തിന് മുമ്പിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന് മുമ്പിലേക്ക് എത്തുന്നു, ആ പ്രശ്നങ്ങളെല്ലാം അവതരിപ്പിക്കുന്നു. അവതരിപ്പിക്കുമ്പോൾ കിട്ടുന്ന വിവരം മുഴുവൻ അല്ലെങ്കിൽ സംഗതി മുഴുവൻ നെഗറ്റീവാണ്. ഇപ്പോഴത് ഈ മനുഷ്യന്റെ അപേക്ഷ വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ ബി ജെ പിക്കാർ പറഞ്ഞിട്ടുണ്ടാകുമെന്നത്ര, കാരണം എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ അതിന്റെ ഒരു ഡയലോഗ് കേൾക്കാനുണ്ട്. എന്തൊക്കെയായാലും അത് അതിന്റെ ഭാഗമായിട്ട് അവിടെ എത്തുന്നു, അദ്ദേഹത്തിനെ കാണാൻ ശ്രമം നടത്തുന്നു, അദ്ദേഹം ഒരൊറ്റ പോക്ക് പോകുന്നു. മിണ്ടരുത് കേട്ടാ. അദ്ദേഹത്തിന് മുമ്പിൽ എത്താനുള്ള ശ്രമം നടത്തുന്നു. താൻ അദ്ദേഹത്തിന് മുമ്പിൽ എത്തിക്കഴിഞ്ഞാല് തന്റെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാല് പെട്ടെന്ന് അതിന് പരിഹാരം ഉണ്ടാകും എന്നുള്ളൊരു അബദ്ധ ധാരണയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്ത് ചെയ്യാൻ കഴിയും? ഇനി എന്തായാലും സംഗീതം നിൽക്കുന്നില്ല. ഇനി അദ്ദേഹത്തിന് നല്ല ചീത്തയാണ് കിട്ടുന്നത്.
ബാക്കിയുള്ളവർ സമാധാനിപ്പിക്കുന്നുണ്ട്. ആരാണ് ഇയാൾ?
സംവാദ പരിപാടി നടന്നത്. ഒരു മണിക്കൂറോളം അധികം ഈ കലിംഗ സംവാദം ഉണ്ടായിരുന്നു. പല വിഷയങ്ങളിൽ പലതരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ ഉയർന്നു. ഈ പരിപാടി കഴിഞ്ഞ് സുരേഷ് ഗോപി മടങ്ങാനിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ആരാണ് ആ ആളെന്ന കാര്യത്തിൽ ഒന്നുകൂടി ഒരു അന്വേഷിച്ചൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ആവശ്യം എന്തായിരുന്നു എന്ന കാര്യത്തിലും ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഈ അവിടെ നിന്ന് സുരേഷ് ഗോപി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് വാഹനത്തിന്റെ സൈഡിലേക്ക് എത്തി നിവേദനം കൊടുക്കാൻ വേണ്ടി ഈ എത്തിയ ആൾ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ആ വാഹനം മുന്നോട്ട് എടുക്കുന്നു. ആ വാഹനത്തിന്റെ ഡോർ തുറക്കുന്നതിനൊന്നും തന്നെ സുരേഷ് ഗോപി തയ്യാറായില്ല. അതിനുശേഷം ഇയാൾ വാഹനത്തിന്റെ മുന്നിലേക്ക് എത്തി അവിടെ നിന്ന് വീണ്ടും ഇത് സ്വീകരിക്കണം എന്നൊരു അപേക്ഷ നൽകുകയാണ്. ആ ഘട്ടത്തിൽ ഒന്നും തന്നെ സുരേഷ് ഗോപിയുടെ വാഹനത്തിന്റെ ഡോറിന്റെ ഗ്ലാസ് താക്കാൻ പോലും തയ്യാറായിരുന്നില്ല. അതിനുശേഷം ഒന്ന് രണ്ട് തവണ ഇദ്ദേഹം ഈ വാഹനത്തിന്റെ ചുറ്റും ഓടി നടന്ന് ഈ നിവേദനം ഒന്ന് സ്വീകരിക്കണമെന്നൊരു ആവശ്യം ഉയർത്തുകയായിരുന്നു. ആ സമയത്താണ് കലുങ്ക് സംവാദത്തിനെത്തിയ മറ്റ് ബി ജെ പി പ്രവർത്തകർ ഇത് കണ്ട് ഇവിടേക്ക്
സ്വാഭാവികം, ഇതെല്ലാം നമ്മൾ കണ്ട ദൃശ്യങ്ങളാണ്. suresh gopi മുമ്പിലേക്ക് എത്തുന്നു, ആ നിവേദനം ഒന്ന് സ്വീകരിക്കാന്ന് പറയുന്നു. suresh gopi ആ ഗ്ലാസ് താത്താൻ പോലും തയ്യാറായില്ല എന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെ തയ്യാറാവും? അദ്ദേഹം ഒരു എം പി എം പി ആണ്, അതും ബി ജെ പിയുടെ എം പി ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്കൊക്കെ ഒരു വലിയ കാര്യമുണ്ടെന്ന്. ആർക്കെങ്കിലും സഡനായിട്ട് പോയിട്ട് തള്ളിക്കയറിയിട്ട് ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം എന്ന് പറയുന്ന ഒരു ചിത്രം ഉണ്ടാക്കി വെച്ചതിനാലാണ് ഇമാതിരി പരിപാടികളൊക്കെ നടക്കുന്നത്. അതിനൊരു തടയിട്ടിട്ടില്ലെങ്കിൽ suresh gopi ഇനിയും ട്രോളിന് വിധേയനാവും. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സഹായിക്കേണ്ടതല്ല രാഷ്ട്രീയം എന്നുള്ള ധാരണയെങ്കിലും സുരേഷ് ഗോപിക്ക് വന്നിട്ടില്ലെങ്കിൽ അദ്ദേഹം ഇനിയും ഇത്തരം പാവങ്ങളുടെ മുമ്പിൽ അപഹാസ്യനായിട്ട് പോകേണ്ട ഗതികേട് വരുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ബൈ.